പാലാ നിയോജക മണ്ഡലം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. Mani C Kappan M L A മണ്ഡലം തല ശുചിത്വ പ്രഖ്യാപനവും ഉദ്ഘാടനവും നടത്തി.
പണ്ട് കാലങ്ങളിൽ നമ്മളൊരു വീട്ടിലെ വേസ്റ്റ് അടിച്ചു വാരി അടുത്ത പറമ്പിലോട്ട് ഇടുമായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ മാറി. പിന്നീട് പ്ലാസ്റ്റിക് വന്ന് കയറിയതാണ് ഈ നമ്മുടെ കാലാവസ്ഥ സന്തുലിതാവസ്ഥ പോലും മാറ്റിയത്. പ്ലാസ്റ്റിക് വന്ന് മണ്ണിലേക്ക് ഇറങ്ങി. ആ മണ്ണിരകൾക്ക് പ്ലാസ്റ്റിക് മണ്ണ് മണ്ണിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. വെള്ളം മണ്ണിലേക്ക് ഇറങ്ങാതെ വന്നു. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ മഴ പെയ്താലും ഇപ്പോഴും ചൂട് നിലനിൽക്കുന്നു. അപ്പം അതിനൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് ആദ്യം പ്ലാസ്റ്റിക് നിരോധനം എന്ന സംവിധാനം കൊണ്ടുവന്നത്. ഇപ്പം മാലിന്യമുക്ത കേരളം, മാലിന്യമുക്ത പാല, അല്ലെങ്കിൽ മാലിന്യമുക്ത പാല നിയോജകമണ്ഡലം എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോഴും വരുന്ന വേസ്റ്റിൻ്റെ തൊണ്ണൂറ് ശതമാനവും ആറ്റിലേക്കും തോട്ടിലേക്കും തള്ളുക. അതിനോടുള്ളൊരു പരിഹാരം നാം കണ്ടെത്തണം. അതുകൂടെ അതുകൂടെ പാലാ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ എല്ലാ പഞ്ചായത്തുകളും അത്തരത്തിലുള്ള ശ്രമങ്ങൾ, തോടുകളും ആറുകളും മുഴുവൻ മാലിന്യങ്ങളാണ്. നമ്മൾ അതുകൂടെ ക്ലിയർ ചെയ്യാൻ അത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, പ്രൈമറി മുതൽ ഉള്ള കുട്ടികൾക്ക് ഇതിനെ അവരെ ബോധവാന്മാരാക്കിക്കൊണ്ട് വേണം ഇതിലേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ ഒരു കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് ഒരു മാലിന്യമുക്ത കേരളം സൃഷ്ടിക്കാനാവൂ. നമുക്കേതായാലും ഈ മാലിന്യമുക്ത പാല നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കാം.
പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു.
വിളപ്പിൽശാല അപകടത്തിന് ശേഷം, തീപിടുത്തത്തിന് ശേഷം നമ്മുടെ സർക്കാർ ഒരു തീരുമാനമെടുത്തു, കേരളം ഒരു മാലിന്യമുക്ത സംസ്ഥാനമായി മാറ്റണം എന്നുള്ള ഒരു തീരുമാനം. അക്ഷരാർത്ഥത്തിൽ അത് ഏതാണ്ട് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിലും അതുപോലെ തന്നെ നഗരസഭകളിലുമൊക്കെയുള്ള എല്ലാ വാർഡുകളും ശുചിത്വ മേഖലകളായി പ്രഖ്യാപിച്ചു, ശുചിത്വ വാർഡുകളായിട്ട് പ്രഖ്യാപിച്ചു. അതിനുശേഷം മുനിസിപ്പാലിറ്റിയും അതുപോലെ നമ്മുടെ പഞ്ചായത്തുകളും എല്ലാം ശുചിത്വ പഞ്ചായത്തും ശുചിത്വ മുനിസിപ്പാലിറ്റിയുമായിട്ട് പ്രഖ്യാപിച്ചു. അതിനുശേഷമുള്ള അടുത്ത ഘട്ടമാണ് നിയോജകമണ്ഡലം ശുചിത്വം മാലിന്യമുക്തമാക്കി നിയോജകമണ്ഡലമായി പ്രഖ്യാപിക്കുന്ന ദിവസം. ഇതിനുശേഷം ഇനി അടുത്ത ഒൻപതാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ കേരള മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനം ഒരു ശുചിത്വ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുന്നതിൻ്റെ നടപടികൾ ആരംഭിക്കുകയാണ്.
ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Anila Mathukutty, Kadanad panchayat president Jiji Thampi, Pala നഗരസഭ vice chairperson Biji Jojo, Lalam block panchayat vice president Anand Cheruvallil, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ജോസ്മോൻ മുണ്ടക്കൽ, രാജേഷ് വളിപ്ലാക്കൽ, ലാലം block panchayat secretary K C Subhash എന്നിവർ പ്രസംഗിച്ചു.